സ്നേഹം നിറഞ്ഞ സ്വാഗതം പറഞ്ഞ ജാഫർ സാർ, ബഹുമാനപ്പെട്ട മൂസ സാഹിബ്, ഈ വേദിയിലിരിക്കുന്ന ആദരണീയനായ മുൻ വില്ലേജ് ഓഫീസറുമായ ശ്രീധേട്ടൻ, എൻ്റെ ജ്യേഷ്ഠൻ അബ്ബാസ്, ഈ ബ്രൈറ്റ് അക്കാദമിയുടെ ഈ സ്ഥാനത്തെ അധ്യക്ഷ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാൻ എന്നെ ഈ ക്ഷണിച്ച ജാഫർ സാറേയും ഈ കമ്മിറ്റി അംഗങ്ങളെയും ഞാൻ ആദരപൂർവ്വം എൻ്റെ സന്തോഷം അറിയിക്കുന്നു. എന്നെ പറ്റി പറയുകയാണ്, ഞാൻ ആദ്യമായാണ് ഇങ്ങനെ ഒരു പരിശീലന പ്രസംഗത്തിലും വരുന്നത്. പിന്നെ ഇങ്ങനെ കുറേ പരിപാടികളുടെ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ടെങ്കിലും ഞാനിങ്ങനെ പൊതു സ്റ്റേജിൽ നിന്നിട്ടോ ഒരു മൈക്കിൻ്റെ മുമ്പിലോ നിന്നിട്ട് ഞാൻ പ്രസംഗിച്ചിട്ടില്ല. അപ്പോൾ ആ വിഷമം കൂടി നിങ്ങളെ അറിയിപ്പിക്കുകയാണ്. പിന്നെ ഞാനിത് കേൾക്കാൻ ഇല്ലാതെ പെട്ടെന്ന് പോകണമെന്ന് ജാഫർ സാറോട് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്. കാരണം എനിക്ക് നാല് മണിക്കിന്ന് ആറ് മണിക്ക് പാലക്കാട് എത്തുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ട് എന്നെ ആദ്യം വിളിക്കണമെന്ന് ഒരു റിക്വസ്റ്റും കൂടിയാണ് എന്നെ വിളിച്ചത്. കേട്ട് പരിചയപ്പെടാനും എനിക്കൊരു ചാൻസ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ ഇവിടെ കൂടിയ എല്ലാവരും ഈ പരിപാടി കഴിയുന്നത് വരെ നമ്മളെ ഈ ഈ സംരംഭത്തെ.